ചോദിക്കാൻ ഇവിടെ ഒരു ഭരണ സംവിധാനം ഇല്ലല്ലോ. അവർ രഹസ്യമായിട്ട് അവർക്ക് കൊടുത്ത് വിറ്റ് പണമാക്കുന്നു. നമ്മുടെ കുട്ടികളുടെ ഭാവി പോകുന്നു.
എല്ലാം വളഞ്ഞ വഴി കൂടെ മാത്രമേ കാര്യങ്ങൾ നടക്കുന്നുള്ളൂ.
സാധാരണക്കാർക്ക് പഠിക്കാൻ പറ്റുന്നില്ല. ഉന്നതന്മാർ രക്ഷപ്പെട്ട് വരുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
മനുഷ്യനെ പഴയ കാലമല്ലല്ലോ, എല്ലാം മാറിപ്പോയില്ലേ. ഇതിനോട് നമുക്ക് പ്രത്യേകിച്ച് പ്രതികരിക്കാൻ പറ്റില്ല.
പരീക്ഷകളിലെ ചോദ്യപേപ്പർ ചോർച്ച ഒരു തുടർക്കഥയായി മാറുകയാണ്. സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്കാണ് ഇതിന്റെ ബുദ്ധിമുട്ട് അനുഭവപ്പെടേണ്ടി വരുന്നത്. ഇതിനെക്കുറിച്ച് ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം.
നടപടി എന്ന് പറഞ്ഞാൽ സർക്കാരിനങ്ങനെ പ്രത്യേകിച്ച് സർക്കാരിൻ്റെ മാത്രമായിരിക്കില്ല, ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ ഇതായിരിക്കുമല്ലോ. അല്ലാതെ സർക്കാർ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ഉദ്യോഗസ്ഥന്മാരുടെ വീഴ്ചയാണ് ഇതൊക്കെ ഉണ്ടാകുന്നത്.
അപ്പം ഇവിടെ വിദ്യാഭ്യാസത്തിനൊരു വിലയില്ല. വിദ്യാർത്ഥികളുടെ ഒരു ഭാവിയൊക്കെ അല്ലേ ഈ ഒരു ചോദ്യപേപ്പർ ചോർച്ചയിലൂടെയൊക്കെ സംഭവിക്കുന്നത്?
അതെ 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 ആ ചോദ്യ ചോർച്ചയൊക്കെ എന്ന് പറഞ്ഞാൽ അറിയാത്തവർ ജയിക്കും, അർഹതയുള്ളവർ താഴോട്ട് പോകും.
അതെ അതെ.
അതേ ഉള്ളൂ.
അപ്പൊ എങ്ങോട്ടാണ് ഈ ഒരു വിദ്യാഭ്യാസ രംഗത്തിന്റെ പോക്കെന്ന് ആലോചിച്ചിട്ടുണ്ടോ? പഴയ കാലത്തിൽ നിന്നും ഇപ്പൊ ഒരുപാട് അതൊരു കച്ചവടം ബിസിനസ്സുമായിട്ടൊക്കെ മാറിയിട്ടുണ്ട്.
വിദ്യാഭ്യാസ വിദ്യ പഴയകാല പഴയ പല പഴയ കാലത്തിനെ പോലെ എന്ന് പറഞ്ഞാൽ മനുഷ്യനെ പഴയ കാലമല്ലല്ലോ, എല്ലാം മാറിപ്പോയില്ലേ.
അതെ അതെ.
മനുഷ്യനും എല്ലാം വളർന്നു വരുന്ന തലമുറയെല്ലാം പഴയ രീതിയിലൊന്നും അല്ലല്ലോ, ആ രീതി മാറി വരികയല്ലേ.
അതെ,
അപ്പൊ പിന്നെ ഒന്നിനോട് നമുക്ക് പ്രത്യേകിച്ച് പ്രതികരിക്കാൻ പറ്റില്ല പറ്റില്ല.
പറ്റൂല.
അങ്ങനെ ഒരു സ്ഥിതിയിലോട്ടാണ് പോണത്. ആരും വിദ്യാഭ്യാസ മേഖലയിലൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. വിശ്വ വിദ്യാഭ്യാസ മേഖല ഇത് അതിനെല്ലാം എല്ലാവരെയും സർക്കാരിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരും ശ്രദ്ധിച്ചാലേ എല്ലാ കാര്യവും നടക്കും.
എല്ലാവരും കുറച്ചുകൂടെ ശ്രദ്ധ പുലർത്തണം.
എല്ലാവരും ആ ഉദ്യോഗസ്ഥരും എല്ലാവരും വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും എല്ലാം അതിനൊരു പങ്കുണ്ട്.
ഉദ്യോഗസ്ഥരും കൂടുതൽ ശ്രദ്ധ പുലർത്തണം.
എല്ലാവരും ശ്രദ്ധിച്ചാലേ നടക്കും.
ഒരു അധപ്പതനം, വിദ്യാഭ്യാസ രംഗത്തെ ഒരു അധപ്പതനത്തിലോട്ട് കൊണ്ടുപോകുന്നു.
തീർച്ചയായിട്ടും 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 വിദ്യ അതിലൊക്കെ ചെയ്യേണ്ടത് സർക്കാർ അത് മുൻകൈ എടുത്ത് കാര്യങ്ങളൊക്കെ ചെയ്യണം. കാര്യം എന്ന് വെച്ചാൽ ഇത് വർഷങ്ങളോളം നടക്കുന്ന കേസാണ്. ഈ സാധാരണക്കാർക്ക് പഠിക്കാൻ പറ്റുന്നില്ല. ഉന്നതന്മാർ രക്ഷപ്പെട്ട് വരുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ സർക്കാർ നേരിട്ട് അതിൻ്റെ ഒരു ഇത് ചെയ്തിട്ട് ഉദ്യോഗസ്ഥന്മാരാരാണോ അവർക്ക് വേണ്ട നിയമ നടപടി സ്വീകരിക്കണമെന്നാണ്.
എപ്പോഴും ഉണ്ടാകുന്നതാണല്ലോ. ഉദ്യോഗസ്ഥരും ഇതിൻ്റെ ചോദ്യ പേപ്പർ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരും ബാക്കിയുള്ള ഏജൻസികളും ഇതിനു വേണ്ട സ്കൂൾ അധ്യാപകരിലും ചിലവർ ഇത് ചെയ്യുന്നുണ്ട്. അവർ രഹസ്യമായിട്ട് അവർക്ക് കൊടുത്ത് വിറ്റ് പണമാക്കുന്നു. നമ്മുടെ കുട്ടികളുടെ ഭാവി പോകുന്നു.
അപ്പൊ ഇവിടെ സാധാരണക്കാരായിട്ടുള്ള കുട്ടികളെയാണല്ലോ അവിടെ ഒരു അടിച്ചമർത്തൽ നടക്കുന്നത്. അപ്പൊ ഉന്നതരുടെ മക്കൾ മാത്രം വീണ്ടും
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതങ്ങനെ തന്നെയാണ് നടക്കുന്നത്. അത് ചോദിക്കാൻ ഇവിടെ ഒരു ഭരണ സംവിധാനം ഇല്ലല്ലോ. നാൾക്ക് നാൾ ഇത് നടന്നുകൊണ്ടിരിക്കുകയല്ലേ നമ്മുടെ നാട്ടിൽ, നമ്മുടെ സമൂഹത്തിൽ. ഇത് ഇതും ഇതിനപ്പുറവും നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ എന്താണ് ഇല്ലാത്തത്?
അപ്പൊ അപ്പൊ നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള വിദ്യാഭ്യാസ രംഗം തന്നെ തകർച്ചയിലേക്കായിരിക്കുമല്ലോ ഇങ്ങനെയാ പോകുന്നതെങ്കിലും.
എന്താ ഇല്ലാത്തത്? എല്ലാം ഉണ്ട്. സംശയം തോന്നുന്നത് അത് തന്നെയാണ് നമ്മൾ കാണുന്നത്. ചുറ്റും നമ്മളെ നമ്മൾ വിദ്യാഭ്യാസ സ്ഥാപനം ഇന്ന് കച്ചവട സ്ഥാപനമായി ഒന്ന്. രണ്ടാമത് വരുമ്പോഴത്തേക്ക് പാവപ്പെട്ടവരുടെ കുടുംബത്തിൽ നിന്ന് പോകുന്ന ഒരു കുട്ടിക്ക് അവൻ്റെ ജീവൻ തലയുന്നു. പെണ്ണായാലും ആണായാലും അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം നമ്മളെ പോലെ ഇനി അറ്റത്ത് കിടക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരെ കുട്ടികൾ, വലിയവരുടെ മക്കൾ പുറത്തൊക്കെ പോയി പഠിക്കുന്നു, എടുക്കുന്നു, അവർ അവരെ കാര്യം നോക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ വളരുന്ന കുട്ടികൾക്ക് ഒരു ഒരു ചാൻസും ഇല്ല.
അവരുടെ വിദ്യാഭ്യാസ ഭാവി പോകുന്നു, അവരുടെ ജീവിതമില്ല, തൊഴിലില്ല, നിത്യോപയോഗ സാധനത്തിന് വില ദിവസം തോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഉദ്യോഗസ്ഥർ ഒരു ലെവലില്, ഭരണ സംവിധാനം മറ്റൊരു ലെവലില്. ചോദിക്കാൻ ആരോടെ ചെന്ന് പരാതി പറയും? ആരോട് പറയും? ഇന്ന് എൻ്റെ പരാതി ഞാൻ അടുത്തവൻ്റെ ചെന്ന് പറയുന്ന അവനാണ് ഇതിൻ്റെ ആള്. കാര്യം അവന് ഇതിൽ പാർട്ട്ണറാണ്. അപ്പൊ അവൻ്റെ പരാതി പറഞ്ഞിട്ട് ആരാണ് അത് ഭരണ സംവിധാനം നോക്കി പോകുന്നത്? ആരുമില്ല, ഒരു തരവുമില്ല. അതാണ് നമ്മൾ നോക്കേണ്ടത്. പക്ഷെ നിങ്ങളെ പോലെയുള്ള മീഡിയക്കാർ ഇങ്ങനെ കൊടുക്കുന്നു, ഇതിലെന്താണ് ഇവിടെ നടക്കുന്നത്? ഒരു ഒരു ഫലവുമില്ല, ഇന്നുവരെ നമ്മൾ കാണുന്നില്ല. ഒരു ആ ഒരു ഏത് സംഭവം നടന്നാലും അപ്പോഴത്തെ ആ ചൂട്, അത് കഴിയുമ്പോൾ കുറച്ച് ദിവസം കഴിയും ആറേ കഞ്ഞ പടം കഞ്ഞി എന്ന് പറഞ്ഞതുപോലെ ആവും. ഇത് തന്നെയാണ്.
ചോർന്നവർക്കറിയാം.
ചോർന്നു. അപ്പൊ ഒരു വിദ്യാഭ്യാസ രംഗത്തേക്ക് അവിടുത്തെ ഉദ്യോഗസ്ഥരെല്ലാം ഇത് സാധാരണക്കാരുടെ കുട്ടികൾക്ക് തന്നെയാണ് ഇത് വളരെയധികം ബുദ്ധിമുട്ട് വരുന്നത്. അപ്പൊ വിദ്യാഭ്യാസ രംഗത്തെ അത്തരത്തിൽ ഒരു ചെറുതാക്കി കാണുന്ന രീതി അല്ലെങ്കിൽ അതിന്റെ ഒരു അധപ്പതനത്തിലേക്കല്ലേ ഈ ഒരു സംഭവങ്ങളൊക്കെ പോകുന്നത്?
അല്ല, വിദ്യാഭ്യാസ മേഖല മൊത്തത്തിൽ അധപതനത്തിലേക്കാണ് പോകുന്നത്. കാരണം ചോദ്യപേപ്പർ ചോർച്ച എന്ന് പറഞ്ഞാൽ വളരെ ഈസിയായിട്ട് കാണാൻ പറ്റില്ല. ഇത് ആദ്യമായിട്ടല്ല ചോദ്യപേപ്പർ ചോർ ചോരുന്നത്. അത് സാധാരണക്കാരായ ജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും വളരെ ദോഷമായ രീതിയിൽ പോകുള്ളൂ. കാരണം നമ്മൾ സാധാരണ പഠിച്ചു ചെല്ലുന്ന ഒരു സബ്ജക്റ്റ് വരുമ്പോഴത്തേക്ക് പിന്നെ ചോദ്യപേപ്പർ ചോരുമ്പോഴത്തേക്ക് അത് കിട്ടുന്ന വിദ്യാർത്ഥികൾ അത് മാത്രം പഠിച്ചുകൊണ്ട് വരുന്ന ഒരു സാഹചര്യം വരുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അതിൻ്റെ പ്രയോജനം കിട്ടാതെ വരുന്ന ഒരു സാഹചര്യം വരുന്നുണ്ട്, അവസരം നഷ്ടമാകുന്നു എന്ന് പറഞ്ഞാൽ അതാണ്.
ഈ അവസരങ്ങൾ നഷ്ടമാകുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ ഇതിനെതിരെ കൃത്യമായിട്ട് ഒരു നടപടിയൊക്കെ വേണ്ടേ? ഇങ്ങനെയുള്ള ചില സംഭവങ്ങൾ അറിയുമ്പോൾ മാത്രമേ അതിനെ നേരെ പ്രതികരിക്കുന്നുള്ളൂ. ഇത് അറിയാത്ത ഒരുപാട് സംഭവങ്ങൾ ഈ വിദ്യാഭ്യാസ രംഗത്ത് നടത്തുന്നുണ്ട്. അപ്പം സാധാരണക്കാർക്ക് തന്നെയാണല്ലേ ഇതിന്റെ ഏറ്റവും അധികം ബുദ്ധിമുട്ട് വരുന്നത്?
അല്ല, ഇതിൻ്റെ ബുദ്ധിമുട്ട് സാധാരണക്കാർക്ക് മാത്രമേ വരുന്നുള്ളൂ. കാരണം ഇതിൻ്റെ ചോർച്ച ഉണ്ടാവുന്നതും ചോർച്ച നടത്തുന്നതും അത്രയ്ക്ക് വേണ്ടപ്പെട്ട ആൾക്കാരും അതിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഭാഗമായിട്ടുള്ള ആൾക്കാരും ആണ് ചെയ്യുന്നത്. അപ്പോൾ സാധാരണക്കാർക്ക് എന്തായാലും ആ ചോദ്യം ചോദ്യ പേപ്പർ ചോർച്ച ഉണ്ടാകുന്നത് കിട്ടുന്നില്ല. അത് മാത്രമല്ല, കിട്ടുന്ന ആൾക്കാർക്ക് അതിൻ്റെ പ്രയോജനം ലഭിക്കുന്നുണ്ട്. സാധാരണ കുട്ടികൾ ഇത് അതിൻ്റെ പാഠപുസ്തകം മുഴുവൻ പഠിച്ചുകൊണ്ട് ചെല്ലുമ്പോൾ പിന്നെ അത് ചോദ്യ പേപ്പറിൻ്റെ ചോദ്യ പേപ്പറിൽ വരുന്ന കാര്യങ്ങൾ മാത്രം പഠിക്കേണ്ട ഒരു സാഹചര്യം മറ്റുള്ളവർക്ക് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ എളുപ്പമായി വരുന്നു.
വേറെ കാര്യം, ഇവിടെ നടക്കുന്നതെല്ലാം കുത്തഴിഞ്ഞ കാര്യങ്ങൾ നടക്കുന്നത്, നേരായിട്ടൊന്നും നടക്കുന്നില്ല. എല്ലാം വളഞ്ഞ വഴി കൂടെ മാത്രമേ കാര്യങ്ങൾ നടക്കുന്നുള്ളൂ. സ്വാധീനമുള്ളവർക്ക് അവരുടേതായ ഒരു മേഖലകളിൽ പല വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കാത്തവരും പല മേഖലകളിലും അവർ മികവ് തെളിയിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാം സ്വാധീനം ഉപയോഗിച്ച് മാത്രമാണ്. ഇവിടെ എല്ലാം സ്വാധീനത്തിൽ പോലും മാത്രം നടക്കുന്നത്, കഴിവുള്ളവർക്ക് അംഗീകാരമില്ല.
തീർച്ചയായും.
പഴയ കാലങ്ങളിൽ ഇപ്പോഴത്തെ കാലം കാലങ്ങൾക്ക് ഒരുപാട് മാറിയിട്ടുണ്ട്.
അപ്പൊ ഇവിടെ ഉന്നതർക്ക് മാത്രമേ ജീവിക്കാനുള്ള ഒരു സാഹചര്യം വരുന്നുള്ളൂ.
അങ്ങനെ ആയിക്കൊണ്ട് വരുവാണ്. അത് മാറ്റിയെടുക്കാൻ നമ്മൾ ഓരോ ആൾക്കാരും ശ്രമിക്കണം,
അപ്പൊ സാധാരണക്കാരാണ് ഇതിനെല്ലാം ശ്രമിക്കേണ്ടത്, അല്ലെങ്കിൽ അവരുടെ ജീവിതം ഇനിയും ബുദ്ധിമുട്ടിലേക്ക്.
നൂറ് ശതമാനം. ഇനി ഇനി ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടായി പോകും.
അപ്പൊ സർക്കാരുകൾ തന്നെയാണ് ഇതിനുള്ള ഒരു നടപടികൾ സ്വീകരിക്കേണ്ടത്.
അതെ, തീർച്ചയായിട്ടും. കാശുള്ളവനെ ഇവിടെ എന്തോ ആകാമെന്നൊരു സാഹചര്യം ഇപ്പം നിലവിൽ വരുന്നത്. അവന് കാശുള്ളവൻ്റെ മക്കൾക്ക് പഠിക്കാനുള്ള ഇതും അവർക്കുള്ള ഒരു എല്ലാ ഒരു ഫെസിലിറ്റീസും ഒരുക്കുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ ഒരു വലിയൊരു മാറ്റം വന്നില്ല എന്നുള്ളത് നമ്മുടെ നാട് തകർച്ചയുടെ അങ്ങേയറ്റത്തേക്ക് പോവാണ്. ആ തകർച്ചയിൽ രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ ഓരോ ആൾക്കാരും അതിനുവേണ്ടി നമ്മൾ ശക്തമായിട്ട് പ്രതികരിക്കേണ്ട സ്ഥലങ്ങളിൽ പ്രതികരിച്ചേ പറ്റൂ.
ഏറ്റവും വലിയ ഉദാഹരണം നമ്മുടെ റോഡുകൾ. ഏത് റോഡുകളും നമുക്ക് ഇപ്പം സഞ്ചാരയോഗ്യമായിട്ടുണ്ട്? കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ദിവസവും അപകട മരണങ്ങളാണ്. ഈ ഉന്നതരുടെ പോകുന്ന വണ്ടികളിലൊന്നും അവർക്കൊരു പ്രശ്നമില്ല. അവർക്ക് എസ്കോട്ടും കാര്യങ്ങളും പോലീസും അതൊക്കെ ഉണ്ട്.
അതെ.
പക്ഷേ സാധാരണക്കാരൻ ആരും ചോദിക്കാൻ ആരുമില്ല. അവനവൻ അവനവൻ സൂക്ഷിക്കണം.
അപ്പൊ ഏത് മേഖലയായാലും സാധാരണക്കാരന് തന്നെയാണ് എല്ലാ പ്രശ്നങ്ങളും വന്നു വീഴുന്നത്, സാധാരണക്കാരന്റെ തലയിൽ തന്നെയാണ്.
തീർച്ചയായിട്ടും സാധാരണക്കാരും പാവപ്പെട്ടവർക്കും
അപ്പൊ ഇതിനൊക്കെ ഒരു മാറ്റം സർക്കാരുകൾ കൊണ്ടുവരണം എന്നാണ് നിങ്ങൾക്ക് പറയാൻ.
നൂറ് ശതമാനം കൊണ്ടുവന്നേ പറ്റൂ.
ഓക്കെ,
ജനം വിശ്വസിച്ച് വോട്ട് ചെയ്യുമ്പം ജനത്തിനെ സഹായിക്കുക എന്നുള്ള ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്.
അതെ. വിദ്യാഭ്യാസ രംഗത്തെ ഇത്തരത്തിലുള്ള പരാധീനതകൾ ഉദ്യോഗസ്ഥർ കണ്ണു തുറന്നു തന്നെ കാണേണ്ടതാണ്. സർക്കാരുകൾ ഇതിനു നേരെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണും വരെ ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം അനുജ പ്രകാശ്.
ഇത് ഈ ഒരു വീഡിയോയിലൂടെ ചേച്ചി എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്?
ഈ പതിനായിരം ടോക്കണിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുത്ത് എൻ്റെ വീടും വസ്തുവും അതിൽ ഒരാൾക്ക് എൻ്റെ പൂർണ്ണ സമ്മതത്തോടെ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. അതിൽ എല്ലാവരും എന്നെ സഹായിക്കണം. എൻ്റെ ഈ ടോക്കണിൽ എല്ലാവരും എടുക്കണം.
ആ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടി ഈ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ സമ്മാന പദ്ധതിയിൽ എല്ലാ പ്രിയപ്പെട്ടവരും പങ്കാളികളായി ഈ കുടുംബത്തെ സംരക്ഷിക്കുന്നതിനുള്ള നിലപാട് സ്വീകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇതേപോലെ നിങ്ങൾ ഓരോരുത്തരും ടോക്കൺ എടുക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
മുമ്പിൽ ഞങ്ങൾ മുന്നോട്ട് വെക്കുകയാണ്. ഈ ചേച്ചിയെ പരമാവധി നമ്മുടെ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും അതോടൊപ്പം തന്നെ വി എം ടി വി ന്യൂസിന്റെയും പ്രേക്ഷകർ കണ്ട് സഹായിക്കണമെന്നാണ് ഈ അവസരത്തിൽ ഞങ്ങളും പ്രത്യാശിക്കുന്നത്.
സമ്മാന പെരുമഴ season two two thousand twenty four. Vighneshwara charitable ട്രസ്റ്റും V M T V news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ സീസൺ ടു ആശ്രയ സമ്മാന പെരുമഴ സീസൺ വണ്ണിൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ നൂറുപേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടൂവിൽ ഏറ്റെടുക്കുന്നു. V M T V news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും V M T V news ചാനലും ആശ്രയ സമ്മാന പെരുമഴ എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും V M T V news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം.